മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയനും കുരുക്കുമുറുകി. CMRL മാസപ്പടി വിഷയത്തിൽ കേന്ദ്രത്തിന്റെ ഗൗരവമുള്ള റിപ്പോർട്ട്. CMRL മാസപ്പടി വിഷയത്തിൽ 185 കോടി രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നാണ് കേന്ദ്ര സർക്കാർ ദില്ലി ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിന്മേൽ തുടർ നടപടി പാടില്ലെന്ന് ഒരു ചട്ടവുമില്ലെന്നും ഇക്കാര്യത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെയും EDയുടെയും റിപ്പോർട്ടുകളാണ് പ്രാധാന്യമെന്നും കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി നടത്തിയ അന്വേഷണ റിപ്പോർട്ടുകളെ അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ദില്ലി ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ, ഈ വിഷയത്തിൽ ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുണ്ടായിട്ടുണ്ടെന്നും രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയെ ഗുരുതരമായി ബാധിക്കുന്ന വിഷയമാണിതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഒരു പൊതുമേഖലാ സ്ഥാപനത്തിനെ കൂട്ടുനിർത്തിക്കൊണ്ട് ഒരു കോർപ്പറേറ്റ് കമ്പനിയെ കൂടെ ചേർത്തുകൊണ്ട് CMRL എന്ന കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കരിമണൽ ഖനന കമ്പനി നടത്തിയത് അതിഗുരുതരമായ സാമ്പത്തിക കുറ്റകൃത്യമാണെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ ഇക്കാര്യത്തിലെ കണ്ടെത്തൽ. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ അന്വേഷണങ്ങളിൽ ഞെട്ടിപ്പിക്കുന്ന സത്യങ്ങൾ പുറത്തു വരുന്നു എന്നാണ് ഇപ്പോൾ കേന്ദ്രം റിപ്പോർട്ടിലൂടെ വ്യക്തമാക്കുന്നത്. ഇക്കാര്യത്തിൽ തുടർ അന്വേഷണം അടിയന്തരമായി വേണമെന്നും കേന്ദ്ര സർക്കാർ ദില്ലി ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. CMRLൽ KSIDCക്ക്, കേരളത്തിലെ ഒരു പൊതുമേഖലാ സ്ഥാപനമായ KSIDCക്ക് ഓഹരി പങ്കാളിത്തമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു പൊതു താൽപര്യമായ വിഷയമാണ്. ഇക്കാര്യത്തിൽ രാജ്യത്തെ നിയമം അനുശാസിക്കുന്ന അന്വേഷണ ഏജൻസികൾക്ക് അന്വേഷണം നടത്താം, യാതൊരു തർക്കവും അതിൽ ഉന്നയിക്കാൻ ആർക്കും അവകാശമില്ല എന്നും ഹൈക്കോടതിയിൽ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നു. നമുക്കറിയാം, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ടതാണ് മാസപ്പടി കേസ്. യാതൊരു തരത്തിലുള്ള സേവനങ്ങളും നൽകാതെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സോലോജിക്കൽ സൊല്യൂഷൻസിന് 1.87 കോടി രൂപ മാസപ്പടിയായി കൈക്കൂലിയായി നൽകിയെന്നായിരുന്നു ആദായനികുതി വകുപ്പ് ഇന്ററിയം സെറ്റിൽമെന്റ് ബോർഡിന്റെ ആദ്യ കണ്ടെത്തൽ. അതിന് പിന്നാലെയാണ് ഇത് സംബന്ധിച്ച അന്വേഷണങ്ങൾ ആരംഭിച്ചത്. പിന്നീട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഈ അന്വേഷണം ഏറ്റെടുക്കുകയും കാര്യക്ഷമമായ പരിശോധന നടത്തുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ 2 തവണ ചെന്നൈയിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. ഒടുവിൽ ED തന്നെ ഈ കേസിലെ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതാ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി, അതായത് രാജ്യത്ത് നടക്കുന്ന ഏറ്റവും ഗുരുതരമായ സാമ്പത്തിക കുറ്റകൃത്യങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തുന്ന ഒരു ഏജൻസി, ആ ഏജൻസി നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയത് ഗുരുതരമായ കണ്ടെത്തലുകളാണെന്ന് പറയുകയാണ് കേന്ദ്ര സർക്കാർ. കേവലം 1.87 കോടി രൂപയുടെ അഴിമതി മാത്രമല്ല, മാസപ്പടി മാത്രമല്ല, 185 കോടി രൂപയുടെ സാമ്പത്തിക ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ദില്ലി ഹൈക്കോടതിയിൽ വ്യക്തമാക്കുകയാണ്. CMRL എന്ന കമ്പനി കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾക്ക് വാരിക്കോരി പോക്കറ്റ് നിറയെ കൈക്കൂലി നൽകി. അതുമാത്രവുമല്ല, മലിനീകരണത്തിന്റെ വിഷയത്തിൽ അതുപോലെ മറ്റ് പല വിഷയങ്ങളിലും ഊതി വീർപ്പിച്ച കണക്കുകളാണ് കമ്പനി നൽകിയതെന്നും വലിയ സാമ്പത്തിക അഴിമതി ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുകയാണ്. ചരക്കു നീക്കത്തിനും മാലിന്യ നിർമ്മാർജ്ജനത്തിനും കോടികൾ ചെലവിട്ടെന്ന് വ്യാജ ബില്ലുകൾ CMRL എന്ന കമ്പനി ഉണ്ടാക്കി. അവ അവരുടെ ഓഡിറ്റിംഗിൽ പ്രതിഫലിക്കുകയും ചെയ്തു. ദില്ലി ഹൈക്കോടതിയിൽ കേന്ദ്ര സർക്കാർ നൽകിയ റിപ്പോർട്ടിൽ ഇത് വ്യക്തമാക്കുകയാണ്. ആദായ നികുതി വകുപ്പും സമാനമായ റിപ്പോർട്ട് തന്നെയാണ് ദില്ലി ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്നത്. എന്തായാലും കേരളത്തിലെ സർക്കാരിനെ വരെ പിടിച്ചു കുലുക്കിയ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ഇടപെട്ട ഒരു സാമ്പത്തിക കുറ്റകൃത്യത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് ഞെട്ടിപ്പിക്കുന്ന ഒരു റിപ്പോർട്ടാണ് കേന്ദ്ര സർക്കാർ ദില്ലി ഹൈക്കോടതിയിൽ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും CMRL എന്ന കമ്പനിയും തമ്മിൽ നടന്ന ഇടപാടുകൾ ദുരൂഹമെന്നായിരുന്നു നേരത്തെ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയത്. ഇക്കാര്യത്തിൽ ചില പരിശോധനകൾ ഉണ്ടാവുകയും CMRLന്റെ MD അടക്കമുള്ളവരെ ആദായ നികുതി വകുപ്പ് ചോദ്യം ചെയ്യുകയും ചെയ്തു. അന്ന് ഇവർ തമ്മിൽ കരാറുണ്ടായിരുന്നുവെന്നും എന്നാൽ കരാറിനനുസൃതമായി വീണ വിജയന്റെ കമ്പനിയായ എക്സോലോജിക്കൽ സൊല്യൂഷൻസ് ഒരു തരത്തിലുള്ള സേവനവും CMRLന് നൽകിയില്ലെന്നുമായിരുന്നു CMRLന്റെ MDയുടെ അടക്കം മൊഴി. അപ്പോൾ ഒരു തരത്തിലുള്ള സേവനവും നൽകാതെ എന്തിനാണ് 5 വർഷക്കാലം കൊണ്ട് 1 കോടി 87 ലക്ഷം രൂപ നൽകിയത് എന്ന ചോദ്യത്തിന് മാത്രം മറുപടിയില്ല. ഇക്കാര്യത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രി മൗനം പാലിക്കുകയാണ് ചെയ്തത്. അത് മാത്രവുമല്ല, കേരളത്തിലെ CPM മുഖ്യമന്ത്രിയുടെ മകളെ പരിപൂർണമായി പിന്തുണയ്ക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. രണ്ട് കമ്പനികൾ തമ്മിലുള്ള ക്രയവിക്രയവും സാമ്പത്തിക ഇടപാടുകളുമാണ്, അത് മുഖ്യമന്ത്രിയുടെ മകളെ ബാധിക്കുന്നതല്ല എന്ന ആക്ഷേപമാണ്, പ്രതിരോധമാണ് അവർ തീർത്തത്. എന്നാൽ പിന്നാലെ വന്നത് ഇതിനേക്കാൾ ഞെട്ടിപ്പിക്കുന്ന പല വിവരണങ്ങളുമായിരുന്നു. മാത്യു കുഴൽനാടൻ MLA ഇത് സംബന്ധിച്ച് മറ്റു ചില വെളിപ്പെടുത്തലുകൾ നടത്തി. അതായത് CMRL എന്ന കമ്പനി 2016-17 വരെ കടുത്ത സാമ്പത്തിക നഷ്ടത്തിലായിരുന്നു. എന്നാൽ പൊടുന്നനെ ഈ കമ്പനിക്ക് അനുകൂലമായി കരിമണൽ ഖനനത്തിന് തോട്ടപ്പള്ളിയിൽ ചില ഇടപെടലുകൾ നടന്നു. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുണ്ടായ ഈ ഇടപെടലുകൾക്ക് ചുക്കാൻ പിടിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. തോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനനത്തിന് വളരെ പെട്ടെന്ന് തന്നെ കേന്ദ്ര സർക്കാരിന്റെയോ സംസ്ഥാന സർക്കാരിന്റെയോ അല്ലെങ്കിൽ മന്ത്രിസഭാ യോഗത്തിന്റെയോ അനുമതിയില്ലാതെ മുഖ്യമന്ത്രി നേരിട്ട് ചരടുകൾ വലിച്ചു. അങ്ങനെ KMML എന്ന പൊതുമേഖലാ സ്ഥാപനത്തിന്റെ മറവിൽ ആ സ്ഥാപനത്തിന്റെ പേരിൽ തോട്ടപ്പള്ളിയിൽ നിന്ന് കരിമണൽ നീക്കം ചെയ്തു. ആ കരിമണൽ ഒടുവിൽ ചെന്നെത്തിയത് കൊച്ചിയിലെ CMRLന്റെ ഫാക്ടറിയിലേക്കാണ്. പുറം വിപണിയിൽ വലിയ വിലയുണ്ടായിരുന്ന ആ കരിമണൽ ടൺ കണക്കിന് നിസാര വിലയ്ക്ക് CMMRലേക്ക് എത്തി.
പൊടുന്നനെ ഒരു വർഷം കൊണ്ട് കടുത്ത നഷ്ടത്തിലായിരുന്ന കമ്പനി ലാഭത്തിലേക്ക് കുതിച്ചെത്തി. ഇതിന് പൂർണ്ണമായും സഹായിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നായിരുന്നു മാത്യു കുഴൽനാടന്റെ ആരോപണം. അതിനു പിന്നാലെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ വിജിലൻസ് കോടതിയെയും വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിനെയും സമീപിച്ചുവെങ്കിലും അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടായില്ല. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഈ കരിമണൽ ഖനനത്തിന് അനുകൂലമായി CMMRL അനുകൂലമായി എടുത്ത നിലപാടിന്റെ പ്രത്യുപകാരമായിട്ടാണ് കോടിക്കണക്കിന് രൂപ ലഭിച്ചതെന്നും അതിൻ്റെ ഒരു ചെറിയ ശതമാനം മാത്രമാണ്, ചെറിയൊരു വിഹിതം മാത്രമാണ് മകളായ വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് എത്തിയതെന്നുമുള്ള ആരോപണം പ്രതിപക്ഷം വീണ്ടും വീണ്ടും ഉയർത്തി. ഇപ്പോൾ ഇതാ ദില്ലി ഹൈക്കോടതിയിൽ കേന്ദ്ര സർക്കാർ തന്നെ ഈ മാസപ്പടിയെ സംബന്ധിച്ച് നിർണായകമായ റിപ്പോർട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത്. CMRLുമായി ബന്ധപ്പെട്ട മാസപ്പടി അഴിമതി 185 കോടി രൂപയുടേതാണെന്ന അതിഗുരുതരമായ, അതിഗൗരവമുള്ള, അതിനിർണായകമായ റിപ്പോർട്ടാണ് കേന്ദ്ര ആദായ നികുതി വകുപ്പും കേന്ദ്ര സർക്കാർ ഇപ്പോൾ ദില്ലി ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. കേവലം CMRLും വീണ വിജയനും തമ്മിലുള്ള 1.87 കോടി രൂപയുടേതല്ല മാസപ്പടി അഴിമതി കേസ്. അത് 187 കോടി രൂപയുടെ വമ്പൻ അഴിമതിയാണ്. രാജ്യ താൽപര്യത്തിന് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടക്കുന്നു. രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയെ ഗുരുതരമായി ബാധിക്കുന്നതാണ് ഈ സാമ്പത്തിക അഴിമതി എന്ന് കേന്ദ്ര സർക്കാർ ദില്ലി ഹൈക്കോടതിയിൽ വ്യക്തമാക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനിലേക്ക് കൂടുതൽ അന്വേഷണം എത്തുന്നു എന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്. കേന്ദ്ര സർക്കാർ വീണ വിജയനെതിരെയുള്ള അന്വേഷണം കൂടുതൽ കാര്യക്ഷമമാക്കുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. വീണ വിജയൻ ജയിലഴിക്കുള്ളിലേക്ക് പോകുമോ എന്നുള്ള ചോദ്യങ്ങളാണ് ഉയരുന്നത്. നേരത്തെ 2 തവണ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി വീണ വിജയനെ ചോദ്യം ചെയ്തിരുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരിക്കുന്നു. ഇപ്പോൾ ഇതാ കേന്ദ്ര സർക്കാർ ദില്ലി ഹൈക്കോടതിയിൽ അതിഗുരുതരമായ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു. കേരളത്തിലെ CMRL നിന്ന് കോടിക്കണക്കിന് രൂപ കേരളത്തിലെ നേതാക്കന്മാർ കൈക്കൂലിയായി കൈപ്പറ്റിയിരിക്കുന്നു. വീണ വിജയനടക്കമുള്ളവർക്ക് ലഭിച്ചത് മാസപ്പടി തന്നെയാണ്. ആ മാസപ്പടിയുടെ വ്യാപ്തി 1.87 കോടിയിൽ നിൽക്കില്ല. 185 കോടിയിലധികം രൂപയുടെ സാമ്പത്തിക ക്രമക്കേടുകളും സാമ്പത്തിക അഴിമതിയും ഉണ്ടായിട്ടുണ്ട് എന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ദില്ലി ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന സത്യവാങ്മൂലം.